Guys, welcome to Happy Tots. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ കുറേ കായ്കൾ ഉണ്ടായിട്ടുണ്ട് ഓരോ മരത്തിലും. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കട്ടെ ഗൈസ്. പാത്തുമ്മ ഐസ്ക്രീം.
ഹലോ പറഞ്ഞാണി, ഹലോ പറ.
ഹലോ.
ഹലോ ഗൈസ്, ഇവിടെ ഫസ്റ്റ് നമ്മൾ മുറ്റത്ത് നിറയെ സപ്പോർട്ടുണ്ട്. വലിയ മരമായിരുന്നു കേട്ടോ ഈ സപ്പോർട്ടൊക്കെ.
ഇതെവിടെ വെക്കുക? ഇതാണ് കാട്ടിലേക്കാണ് ഗൈസ്. അല്ലട്ടെ.
ഹലോ പറഞ്ഞാണി. ഹലോ.
ഹലോ. ചക്ക പറഞ്ഞാണ്. ചക്ക ഉണ്ടോ?
അല്ല, അഞ്ചെണ്ണം കിട്ടിട്ടോ. സോറി. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൈക്ക്.
ഗൈസ്, പല നിറത്തിലുള്ള തക്കാളി, ഓറഞ്ച്, പച്ച, മഞ്ഞ.
ആണോ?
പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ ഗൈസ്. വെറുതെ തിന്നാൻ തോന്നും.
ഗൈസ്, ഇതുള്ളതാണ് ചക്ക. ഇത് ചക്ക പറഞ്ഞാണ്. ചക്ക, ചക്ക പറഞ്ഞാണ്. ചക്കാരി, ചക്കാരി, ചക്കാരി കറി.
ചക്ക പറഞ്ഞാ ഈ ചക്ക ചക്ക ഞങ്ങൾ അഞ്ചെണ്ണം പറിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ഇല കണ്ടോ, നല്ല ഭംഗി ഗൈസ്. എനിക്ക്
നമ്മൾ തിന്നോക്കാൻ പോവാണ്. ഈ പല നിറങ്ങൾ കണ്ടപ്പോ ഞങ്ങൾക്ക് തിന്നാനൊരു പൂതി തോന്നി. അപ്പൊ ഞങ്ങൾ തിന്നോക്കാം.
ശരി.
സൂപ്പർ, എന്ത് പറയാ.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും.
ഓറഞ്ച് കളറാണ് ഗൈസ് ട്രൈ ചെയ്യാൻ പോണത്.
നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നും ഇത് പംകിനാണ്, പക്ഷെ ഇത് പംകിനല്ല. നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം.
ഇതിന് ഒരു മറ്റേ ഇത് കളറാണ്.
ഇനി ഗൈസ്, നമ്മൾ അടുത്തത് ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് മഞ്ഞ കളറാണ് ഗൈസ്, മഞ്ഞ. ഞാൻ നോക്കാം. ഫസ്റ്റ് ഒക്കെ ഞാൻ ഇവിടെ കൊണ്ടാണ് ട്രൈ ചെയ്തേക്കണേ.
ഇത് കുറച്ച് കട്ടിയുണ്ട്.
Guys, ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
അപ്പൊ അത് നമ്മൾ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നാൻ പോവാണ്.
എക്സ്പ്രഷൻ വന്നു അറിയാതെ. അപ്പൊ നമ്മൾ രണ്ടാമതൊന്നുകൂടി ട്രൈ ചെയ്യണം.
ഓക്കെ. ഗൈസ്, ഇത് കഴിഞ്ഞു.
ഇത് ഉപ്പ് മുളകിട്ട നല്ല ടേസ്റ്റ് ആട്ടോ.
ഇത് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്നുകൊണ്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് ഇതാക്കി.
നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാണ്ട്.
ഞാൻ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. പേടിയാണ്, ഞാൻ ചെറിയ കുട്ടിയാണ്.
ഗൈസ്, അടിപൊളി ചാമ്പക്ക കിട്ടും. കുറേ ഉണ്ട് കേട്ടോ ഗൈസ് ചാമ്പക്ക. ചിലതൊന്നും പഴുത്തില്ല. ഹായ് ബൽ, ഹലോ.
ഹായ്. ഹലോ.
എന്താ വർത്താനം ചോദിച്ചോക്കിയാ? എന്ത് വർത്താനം ചോദിച്ചോക്കിയാ? നമ്മളെങ്ങോട്ടാ പോണത്? മാമയുടെ വീട്ടിലേക്ക്.
ബൈ പറഞ്ഞു തരൂ.
നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് ഗൈസ് പറയാറ്? ദാ ഇവിടെ, ഇവിടെ ദാ. ഇവിടെ ദാ, ഇവിടെ, ഇവിടെ. നിലത്തൊക്കെ വീട് ചീഞ്ഞ് നായ്ക്കണം. അതിന്റെ ഒരു കഷ്ടം കാട്ടമ്മേ. ഒരു കടച്ചക്ക പെട്ടെന്ന് ഞാൻ കണ്ടപ്പോ വിചാരിച്ച് പാമ്പാണോ എന്ന്. അതേമാതിരി നിൽക്കുന്നില്ലേ ഗൈസ്? അതിന്റെ ഇങ്ങനെ കിട സാധനം, ഇങ്ങനെ കിട സാധനമൊക്കെ ഗൈസ്. ഇങ്ങനെ എനിക്കെന്തോ മാതിരിയായ
ഗോയ്സ്, ഇതെന്താ പറയണത്? ഗോയ്സ്, എന്തത് നിങ്ങൾക്കറിയോ?
അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇത് വടിയാണോ അല്ലെങ്കിൽ ഇത് മറ്റെന്തോ പുഴു വീടാണോ?
ഗൈസ്, മുള ഉണ്ട് കേട്ടോ അവിടെ. ഗൈസ്, മുള കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള. ഗൈസ്, എനിക്ക് ഈ സാധനം കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഈ സാധനം കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ കാണാൻ?
ഗൈസ്, നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനം എന്താ ഇവിടെ കുറേ ഉണ്ട്.
ഈ വടി ഈ വടി തന്നെ കാണാൻ. അല്ല പച്ചോനെ വന്നാണ്, അല്ല പച്ചോനെ വന്നാണ്.
ഇവിടെ ഗ്ലാസ്
പിന്നെ ഈ വളഞ്ഞിരിക്കുന്ന മരം ഏത്? ഈ വളഞ്ഞിരിക്കുന്ന മരം. ഗായ്സ്, ഒരു കാര്യം പറയട്ടമ്മ. ഇത് ഗായ്സ്, ഈ മരം നോക്കി ഗായ്സ്, വിട്ടെന്ന് നോക്കുമ്പോ നല്ല രസമുണ്ട് കാണാന്. ഇങ്ങോട്ട് വാ. ഇല്ലേ ഗായ്സ്, നല്ല രസല്ലേ കാണാന്?
ആ, ഇത്ര എളുപ്പല്ലേ?
അതാ മരത്തിന്റെ പാമ്പിലോ.
എനിക്കറിയാം. എനിക്കറിയാം.
ഗായ്സ്, ഇവിടെ പറഞ്ഞ ഒരു
ഞാൻ.